പോത്താനിക്കാട് പഞ്ചായത്തിനായി പത്മ ആർട്സ് ക്ലബിന്റെ മഹത്തായ സംഭാവന. പോത്താനിക്കാട് ടൗണിൽ പത്മ ആർട്സ് ക്ലബിന്റെ കീഴിൽ വർഷങ്ങളായി പ്രവർത്തിച്ചിരുന്ന ഏകദേശം 50 സെന്റ് സ്ഥലവും വഴിയും ക്ലബ്ബ് ഭാരവാഹികളും അംഗങ്ങളും ചേർന്ന് പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ ആസ്തിയിലേക്ക് കൈമാറി.
ഏകദേശം 2.5 കോടി രൂപ മൂല്യം വരുന്ന സ്ഥലം പോത്താനിക്കാട് പഞ്ചായത്തിലെ യുവജനങ്ങൾക്ക് കളിസ്ഥലമായി മാറ്റിവെക്കുമെന്ന് ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് അറിയിച്ചു. കളിസ്ഥല നിർമ്മാണത്തിന് മൂവാറ്റുപുഴ എംഎൽഎ ഡോക്ടർ മാത്യു കുഴൽനാടന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് സഹായം ലഭ്യമാക്കുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. ക്ലബ് അംഗങ്ങൾ വാങ്ങി സംരക്ഷിച്ചിരുന്ന ഈ സ്ഥലം പോത്താനിക്കാട് പഞ്ചായത്തിന്റെ ഭാവി വികസനത്തിന് ഉപകാരപ്പെടട്ടെ എന്നാശംസിച്ച് ഭാരവാഹികൾ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് ആശാ ജിമ്മി, ബ്ലോക്ക് ക്ഷേമകാര്യ standing committee chairperson Sally Ipe, club president P T Thomas, secretary M I Kuriakose, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിനു മാത്യു, ഫിജിന അലി, മേരി തോമസ്, ആനി ഫ്രാൻസിസ്, ജോസ് വർഗീസ്, ബിസ്നി ജിജോ, സുമാദാസ്, വിൽസൺ ഇല്ലിക്കൽ, സാബു മാധവൻ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.